ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് നാളായി ലോങ് വീഡിയോസൊക്കെ ആയിട്ട് വന്നിട്ട്. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസം മുമ്പാട് ഞാൻ എടുത്തു വെച്ചിരുന്ന കുറച്ച് വീഡിയോസൊക്കെ ആയിട്ടൊരു ലോങ് വീഡിയോ ചെയ്യാൻ വിചാരിച്ചു. ഈ വീഡിയോ നമ്മൾ അപ്ലോഡൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ ഞാൻ 2-3 സോങ് ആഡ് ചെയ്തുകൊണ്ട് നമ്മളെ വീട്ടിലെ പെരുന്നാളായി കഴിഞ്ഞാൽ അച്ചാറുണ്ടാക്കലും ഇഞ്ചിക്കറി ഉണ്ടാക്കലും കുഴിയപ്പം ഉണ്ടാക്കലൊക്കെ ഉണ്ടല്ലോ, പതിവല്ലേ എല്ലാവർക്കും. അപ്പോൾ അതുമായി അങ്ങനത്തെ കുറച്ച് വീഡിയോസൊക്കെ നമ്മളെ വീട്ടിലും പതിവാണ്, കുറച്ച് കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ ഉമ്മയുടെ ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ്. ഉമ്മ പറയും ഇന്നത് ചെയ്യണം, അപ്പോൾ നമ്മളത് ചെയ്യും, അതാണ്. അപ്പോൾ മാങ്ങച്ചാറും നാരങ്ങച്ചാറും അതൊക്കെ ആയിട്ട് നമ്മൾ അടിപൊളി പെരുന്നാളൊക്കെ ആയിരുന്നു. ഇപ്പോൾ നമ്മുടെ എന്താ പറയുക, കുഴിയപ്പമൊക്കെ നന്നായിട്ട് വെളിച്ചെണ്ണ ഒക്കെ നന്നായി ചൂടായിട്ട് നമ്മൾ ഈ കുഴിയപ്പത്തിനുള്ള മാവൊക്കെ നമ്മൾ രാവിലെ തന്നെ സെറ്റാക്കി വയ്ക്കും. ഉമ്മ വയ്യാത്ത ആളാ നിങ്ങൾക്കറിയാം, പക്ഷെ ഉമ്മ വന്നൊക്കെ നമുക്ക് പറഞ്ഞ് സെറ്റാക്കി തരും. അപ്പോൾ നമ്മുടെ കുഴിയപ്പത്തിനുള്ള ആ ഒരു മാവൊക്കെ ഒഴിച്ച് നമ്മളിത് ആ കുഴിയപ്പമൊക്കെ നല്ല ചൂടോട് കൂടിയിട്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മണം കേട്ടാൽ തന്നെ നമ്മുടെ 3 പാർട്ടീസും ഓടി വരും, അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഉമ്മാക്ക് കൊടുത്തിട്ട് ഉമ്മ അവരുടെ ടേസ്റ്റ് നോക്കും, മധുരം കുറവുണ്ടോ ഉപ്പുണ്ടോ എന്നൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ എന്താ പറയുക പിന്നീട് ഉണ്ടാക്കുള്ളൂ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന കുറച്ച് പണിയിലാണ്. പിന്നെ നമ്മൾ കായ വറുക്കാനും കൂടി തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മ അവിടെ ഇരുന്നിട്ട് ആളെ ഞാൻ പറഞ്ഞല്ലോ, കട്ടുമ്പോൾ ഇരുന്ന ആൾ നമുക്ക് കായൊക്കെ പൊളിച്ച് തരും, അതുപോലെ തന്നെ പച്ചക്കറിയൊക്കെ അരിഞ്ഞ് തരൊക്കെ ചെയ്യും. അപ്പോൾ ആൾ അവിടെ ഇരുന്ന് കായ ഇങ്ങനെ അരിഞ്ഞിടുന്നുണ്ട് കായ വറുക്കാനായിട്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ബാക്കിയുള്ള ആ ഒരു ഓയിലിൽ വേണം നമുക്ക് കായൊക്കെ വറുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ കുഴിയപ്പത്തിൻ്റെ പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം കായൊക്കെ വറുത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പെരുന്നാളിൻ്റെ പണി കഴിഞ്ഞ് ഇഞ്ചിയും അച്ചാറും അതുപോലെ തന്നെ കുഴിയപ്പവും ഒക്കെ ആയി കഴിഞ്ഞാൽ പെരുന്നാളായി എന്നാണ് പറയുക. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് മൈലാഞ്ചിയൊക്കെ ഇടാനായിട്ട്. അപ്പോൾ മൈലാഞ്ചിയൊക്കെ നേരത്തെ തന്നെ ഉപ്പ വാങ്ങി തന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഉപ്പ നാട്ടിലുള്ള കാരണമാണ്, അല്ലെങ്കിൽ ഞാൻ ഈ വീട്ടിൽ നിന്ന് ഉപ്പ വന്നിട്ട് ഉപ്പാനെയും കൂട്ടി പുറത്ത് പോയിട്ട് മൈലാഞ്ചിയൊക്കെ വാങ്ങിച്ചിട്ട് പോരും. ഇക്ക ഇവിടെ ഇല്ലാത്ത കാരണമായിട്ട്, അല്ലെങ്കിൽ ഇക്കാൻ്റെ കൂടെ പോവാം. അപ്പം നമ്മൾ മൈലാഞ്ചിയൊക്കെ വാങ്ങി വെച്ചതുകൊണ്ട് എന്തായി, മാമാടെ മോള് ഇച്ചു വന്നിട്ടുണ്ടായിരുന്നു. അവൾ അടിപൊളിയായിട്ട് മൈലാഞ്ചിയൊക്കെ ഡിസൈനൊക്കെ ചെയ്ത് തന്ന കയ്യുമ്മൽ. അവളൊരു ഹെന്ന ആർട്ടിസ്റ്റാട്ടാ. അപ്പോൾ അവൾ അടിപൊളിയായിട്ട് ഇട്ട് തന്നു. പിന്നെ ഉപ്പ നമ്മളെ വീടൊക്കെ റെക്കോർഡ് ചെയ്യണ തിരക്കിലായിരുന്നു. വീഡിയോ എടുത്ത് തന്നത് ഉപ്പയാണ്. വീടൊക്കെ ഉപ്പാക്ക് അതിലൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള ആളാണ്. അപ്പോൾ നമ്മുടെ വീട് പെരുന്നാളിനായിട്ട് എന്താ പറയുക ഒരുങ്ങി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ നാളെ പെരുന്നാൾ, ഞങ്ങൾക്ക് തക്ബീറൊക്കെ ചെല്ലാനിരിക്കണം, അത്രയേ ഉള്ളൂ. ബാക്കി എല്ലാ പണിയും നമ്മളെ കഴിഞ്ഞിട്ടുണ്ടായി. അപ്പോൾ നമ്മളെ വീട് കണ്ടാലോ.
ഹലോ, അപ്പോൾ ഇതാ നേരം വെളുത്തു. എല്ലാവരും പള്ളിയിൽ പോകാനായിട്ട് ഒരുങ്ങിക്കാണ്. അജു ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. വെറുതെയാണ്, വെറുതെ ഓരോ കാര്യമില്ലാണ്ട് അവനെന്താ പുത്തൻ ഉടുപ്പൊക്കെ ഇട്ടിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ മറ്റവർ രണ്ടുപേരും ഉപ്പാടെ കൂടെ പള്ളിയിൽ പോകാനായിട്ട് നിൽക്കണം. അപ്പോൾ ഒരു മൂന്ന് പേരും കൂടി പള്ളിയിൽ പോകാൻ വണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർ പള്ളിയിൽ പോയി വരുമ്പോഴേക്കും നമുക്ക് ഉച്ചക്കത്തുള്ള ആ സദ്യയൊക്കെ വേഗം ശരിയാക്കി വെക്കണം. അപ്പോൾ ഓക്കെ, ഓൾറെഡി കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെയൊക്കെ ഉച്ചയ്ക്ക് സദ്യയാണ്. സദ്യ എന്ന് വെച്ചാൽ സാമ്പാറുണ്ടാവില്ല. സാമ്പാറിന് പകരം നമ്മൾ ബീഫാണ് വെച്ചിരിക്കുന്നത്. പിന്നെ ബാക്കിയുള്ള എല്ലാ കറികളും ഉണ്ടാവും. ഇഞ്ചിക്കറി, അതുപോലെ തന്നെ പച്ചടി, കിച്ചടി, പുളിശ്ശേരി, എലിശ്ശേരി, പരിപ്പ് കറി, അങ്ങനെയുള്ള എല്ലാ കറിയും, പൈനാപ്പിൾ കറി, അതുപോലെ തന്നെ മാങ്ങ കൊണ്ടുള്ള മീൻ കറി, പപ്പടം ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മാക്ക് പഴം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പഴം വേഗം തന്നെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഉമ്മാക്ക് എന്തായാലും പെരുന്നാളിന് ഉമ്മാക്ക് പഴം കഴിക്കണം, ഉമ്മാക്ക് നിർബന്ധമാണ്. അപ്പോൾ പഴമൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അജൂസിനും ഒരു നല്ല ഒരു ഇല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അവനക്കും പെരുന്നാൾ ചോറ് ഉണ്ണണമല്ലോ. അപ്പോൾ അജൂസിന്റെ ഇല വളരെയധികം അവൻ പ്രയാസപ്പെട്ടിട്ട് വഷളാക്കി അടിച്ച് പൊളിച്ചോട് വെച്ചിട്ടുണ്ട് കേട്ടോ. പപ്പട പരിവാക്കി എന്ന് പറയാം അജൂസിന്റെ ഇല. അത്രയും കഷ്ടപ്പെട്ടിട്ട് ഇതാ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ കന്നാലും കുറച്ചൊക്കെ എന്തൊക്കെയോ പോയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട് ഉള്ളിലേക്ക്. അപ്പോൾ അവന്റെ ഇലയുടെ അവസ്ഥയാണിത്. അപ്പോൾ നമുക്കിനി രണ്ടാം പെരുന്നാളിന്റെ വിശേഷം കാണാം കേട്ടോ. ഇതാണ് നമ്മളെ രണ്ടാം പെരുന്നാളിന്റെ ദിവസം. രണ്ടാം പെരുന്നാളിന്റെ അന്നാണ് നമ്മളെ വീട്ടിൽ ഉപ്പാടെയും ഉമ്മാടെയും എല്ലാ ബന്ധുക്കളെയും വിളിച്ചിട്ട് നമ്മളൊരു മീറ്റപ്പ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഒരു ഫംഗ്ഷനാണ്. ഉച്ചയ്ക്ക് നല്ല ബീഫ് ബിരിയാണി ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് ഇതാ വൈകിട്ട് എല്ലാവരെയും വെയിറ്റ് ചെയ്തിട്ട് ഇരിക്കുകയാണ് നമ്മൾ. അപ്പോൾ ഉള്ള കാര്യം പറയാലോ, ഡ്രിങ്കിങ് വാട്ടർ വരെ ഡ്രിങ്കിങ് നമ്മൾ ഓർഡറാണ് ചെയ്തിരുന്നത്. കാരണം ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഫുഡായാലും എന്തായാലും ഒക്കെ നമ്മൾ ഓർഡർ ചെയ്തിരുന്നത്. അതെന്റെ ഫ്രണ്ടുണ്ട്, ബെസ്റ്റ് എഫ് ഷമീർ, അവന് കാറ്ററിംഗ് സർവീസാണ്. അപ്പോൾ അവന്റെ അടുത്ത് പറഞ്ഞിട്ട് നമ്മൾ ഫുഡ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവന് അതിൽ ലൈം ജ്യൂസും ഒക്കെ അതിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുഡൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് സെർവ് ചെയ്യാനൊന്നും നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് വേറെ 4 പിള്ളേഴ്സിനെ നമ്മളതിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൊണ്ടും നമ്മൾ ഇന്ന് ഫ്രീ ആണ്. അപ്പോൾ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളൊക്കെ സെറ്റായി എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പിന്നെ നമ്മൾ ഈ ഒരു പന്തൽ വർക്ക്സിന്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ലൈറ്റ് ആൻഡ് സൗണ്ട് ഇവിടെ saint Antony's light and sound എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഈ കാട്ടൂർ ലേബർ സെൻറ്ററിൽ തന്നെയുള്ളതാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഫുഡൊക്കെ എത്തി. അപ്പോൾ ഇനിയിപ്പോൾ അവർ ആ ഫുഡൊക്കെ സെറ്റ് ചെയ്യുന്ന പരിപാടിയിലാണ്. അപ്പോൾ നമ്മൾ പിന്നെ ഉമ്മയുടെ ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ട് സൈഫുത്ത. ആൾ നേരത്തെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആൾ നേരത്തെ അതേപോലെ തന്നെ ചെറുതായ ചെറുതായ ആളുകളൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഇതിപ്പോൾ ഒരു മീറ്റപ്പും കൂടിയാണ്. നമ്മളുടെ എല്ലാ കസിൻസും അതുപോലെ തന്നെ ഫുള്ള് റിലേറ്റീവ്സൊക്കെ എല്ലാവരും ഒത്തുകൂടണ ഒരു മീറ്റപ്പാണ്. അപ്പോൾ അതിൽ നമുക്ക് കുറേ എൻഗേജ്ഡായ കാരണം എനിക്ക് കുറേ വീഡിയോസൊന്നും കവർ ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എല്ലാവരും വരുമ്പോൾ നമ്മൾ അവരെ ട്രീറ്റ് ചെയ്യണല്ലോ. ഒരു രണ്ടാം പെരുന്നാളായിട്ട് പോലും നമ്മളൊരു ക്ഷണം സ്വീകരിച്ച് വന്നതാണല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറേ വീഡിയോസൊക്കെ എനിക്ക് മിസ്സായിട്ടുണ്ട്, എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടാ. അപ്പോൾ ശരിക്കും എല്ലാവർക്കും വളരെയധികം സന്തോഷമുള്ള ഒരു ദിവസം തന്നെയായിരുന്നു അന്ന്. എല്ലാവർക്കും കുറേ പേര് ഗൾഫിൽ നിന്നൊക്കെ വന്നവരൊക്കെ ഉണ്ടായിരുന്നു. അവർക്കായാലും എല്ലാവരും ഒരുമിച്ച് കാണാൻ പറ്റി, അതൊരു വലിയൊരു സന്തോഷമായിരുന്നല്ലോ. അപ്പോൾ നമ്മളെ പരിപാടിയുടെ ചെറിയ വീഡിയോസൊക്കെ ചിലതൊക്കെ മിസ്സായി പോയിട്ടുണ്ട്, കുറേ വീഡിയോസൊക്കെ. പിന്നെ നമുക്കിതിനെ കഴിഞ്ഞതിന് ശേഷം ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, ഒരു എല്ലാവരും പാട്ടും അതുപോലെ തന്നെ ഒപ്പനയൊക്കെ ആയിട്ട്. പക്ഷേ ഇതിൽ എനിക്കത് ഉൾപ്പെടുത്താനായിട്ട് പറ്റിയിട്ടില്ല. എന്താ പറയുക, അവരുടെ ഓൺ വോയിസ് എനിക്ക് ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. കാരണം എനിക്ക് കോപ്പി റൈറ്റ് കിട്ടും, അതുകൊണ്ടാണ് ചെയ്യാഞ്ഞത്. കാരണം ഞാനിത് അപ്ലോഡ് ചെയ്ത വീഡിയോ ആയിരുന്നു, പക്ഷെ അത് കോപ്പി റൈറ്റ് കിട്ടിയോണ്ട് മാത്രം ഡിലീറ്റ് ആക്കി പോയതാണ്. എല്ലാവരുടെ പരിപാടിയും അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ബുദ്ധിമുട്ടായതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോസ് കാണാം. തുടങ്ങിയതിന് ശേഷം ഏഴാം ബഹറിൻ്റെ വാതിൽ തുറന്നോളെ എന്നുള്ള ആ പാട്ടില്ല, അതൊക്കെ ഇത്തത്തെ പാടി അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേൾക്കാനായിട്ട്, പക്ഷെ ഇതിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റില്ല. പിന്നെ അതിനുശേഷം നമ്മുടെ ഷാനിക്കും ഇത്തത്തയും കൂടിയിട്ട് പാട്ട് പാടി. പിന്നെ ചച്ചൂസ് പാടി, തപ്പൂസ് പാടി, പിന്നെ നമ്മുടെ സഫമോള് പാടി. സഫമോള് അടിപൊളിയായിട്ട് പാടിയിട്ടാണ്. ലൈല മജുവിൻ നാട്ടിലെ എന്ന ആ പാട്ടാണ് സഫമോള് പാടിയത്. അപ്പോൾ എല്ലാവരും അടിപൊളിയായിട്ട് പാട്ടൊക്കെ പാടി നല്ല രസമായിരുന്നു. ലാസ്റ്റ് ഒരു ഒപ്പനയൊക്കെ ഉണ്ടായിരുന്നു എല്ലാവരുമായിട്ട്.
ഫുള്ള് എല്ലാവരും സന്തോഷിച്ചിട്ടുള്ള ദിവസമായിരുന്നു കേട്ടോ അന്ന്. എല്ലാവരും ഒപ്പനയൊക്കെ കളിച്ച് നല്ല രസമായിരുന്നു. പിന്നെ തപ്പൂസ് പാടിയ പാട്ട് അടിപൊളിയായിരുന്നു. പക്ഷേ ഈ പറഞ്ഞ മാതിരി നമുക്കതിൽ ഉൾക്കൊള്ളിക്കുമ്പോൾ എന്തോ കോപ്പിറൈറ്റ് കയറി പോവാണ്. അതുകൊണ്ടാണ് ആരുടെയും പാട്ട് ഇതിൽ ചേർക്കാഞ്ഞത്. നല്ല രസമുള്ളൊരു പ്രോഗ്രാമായിരുന്നു. ഇതിന് ശേഷം നമ്മളൊരു പരിപാടി ഉണ്ടായിരുന്നു. ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയും വീട്ടിലെ പഴയ ഫോട്ടോസൊക്കെ തപ്പിപ്പിടിച്ച് ഒരു ചെറിയ ഒരു പ്രൊജക്ടറിൽ നല്ല രീതിയിൽ ഒരു എന്താ പറയുക ഒരു പ്രദർശിപ്പിക്കുന്നതൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ഭയങ്കരമായിട്ട് എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. എല്ലാവരും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട വീഡിയോസായിരുന്നു. ചെറിയ ചെറിയ ഫോട്ടോസായിരുന്നു പണ്ടത്തെ. അപ്പോൾ അതൊക്കെ എല്ലാവരും വളരെയധികം ആസ്വദിച്ചിട്ടാണ് കണ്ടത്. പക്ഷേ കുറച്ച് ചൂട് ഉള്ള സമയമായതുകൊണ്ടും പിന്നെ ലൈറ്റും ഫാനൊക്കെ ഓൾറെഡി ഫുള്ള് ലൈറ്റ് ഓഫാക്കിയതുകൊണ്ട് ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു എല്ലാവർക്കും. അപ്പോൾ അത് നല്ലതായിരിക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു പ്രോഗ്രാമായിരുന്നു. ഇത് കഴിഞ്ഞിട്ട് പരിപാടി കഴിഞ്ഞതിന് ശേഷം പേഴ്സണലി എല്ലാവരും എൻ്റെ ആ ഒരു ഫോട്ടോൻ്റെ ആ ഒരു എന്താ പറയുക മെമ്മറി കാർഡും അതുപോലെ തന്നെ ആ ഫോട്ടോ ഫുള്ള് ഷെയർ ചെയ്ത് കൊടുക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വളരെ എനിക്ക് സന്തോഷം. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും സന്തോഷമായിട്ട് പോയി. പിന്നെ ഇതിൽ ഞാൻ ആങ്കറിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ വോയിസ് ആയതുകൊണ്ട് കുറേ ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെയുള്ള ആങ്കറിങ് എനിക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റിയില്ല. കാരണം ഞാനാണല്ലോ ആങ്കർ ചെയ്തത്. അപ്പോൾ എൻ്റെ റെക്കോർഡ് ചെയ്യാനായിട്ട് ആർക്കും പറ്റിയില്ല. എല്ലാവരും ഓരോരോ തിരക്കായതുകൊണ്ട് അങ്ങനെ റെക്കോർഡിങ് നടന്നില്ല. അതുകൊണ്ടാണ് ആങ്കറിങ് വീഡിയോ ഇതിൽ ഉൾപ്പെടുത്താഞ്ഞത്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണ എല്ലാവർക്കും. കുറേ നാളുകളായിട്ട് ഞാൻ അങ്ങനെ ലോങ് വീഡിയോ ഒന്നും ചെയ്യാറില്ല. അപ്പോൾ ഇന്ന് ഒരു ചെറിയ ലോങ് വീഡിയോ ആയിട്ട് വന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ അത് മാത്രമല്ല നമ്മുടെ ഷോർട്സിൽ നമ്മൾ ഉപകാരപ്പെടുന്ന കുറേ വീഡിയോസൊക്കെ ഷെയർ ചെയ്യാറുണ്ട്. പിന്നെ അത് മാത്രമല്ല തക്കട തരിയുടെ വീഡിയോസും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഷോർട്സിൽ ഉപകാരപ്രദമാവുന്ന വീഡിയോസൊക്കെ ഷെയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അത് ഉപകാരപ്പെടുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൊക്കെ ഒന്ന് അത് എത്തിക്കാൻ ശ്രമിക്കുക. മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വരാം. Thank.